പി രാഘവൻ സ്മാരക ട്രസ്റ്റ് ഉദ്ഘാടനവും ആത്മകഥ ഡോക്യുമെന്ററി പ്രകാശനവും ഞായറാഴ്ച കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടക്കും. ട്രസ്റ്റിന്റെ ഉദ്ഘാടനം സിപിഐഎം സംസ്ഥാന സെക്രട്ടറിയും മുൻ മന്ത്രിയുമായ എം വി ഗോവിന്ദൻ മാസ്റ്റർ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
സിപിഎം നേതാവും ഉദുമ മുൻ എംഎൽഎയും സഹകാരിയുമായിരുന്ന പി രാഘവന്റെ ഓർമ്മയ്ക്ക് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ചേർന്ന് രൂപവൽക്കരിച്ച പി രാഘവൻ സ്മാരക ട്രസ്റ്റിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കും. കാസർഗോഡ് നഗരസഭാ കോൺഫറൻസ് ഹാളിൽ രാവിലെ 10 മണിക്ക് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം നിർവഹിക്കും. പി രാഘവന്റെ ആത്മകഥ കനലെരിയും ഓർമ്മകൾ സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ ടി എം തോമസ് ഐസക് സാഹിത്യകാരൻ പി വി കെ പനയാലിന് നൽകി പ്രകാശനം ചെയ്യും. പി രാഘവനെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി ജീവിതം സാക്ഷി സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ പ്രകാശനം ചെയ്യും. ജീവകാരുണ്യ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളാണ് ട്രസ്റ്റ് ലക്ഷ്യമിടുന്നതെന്നും ഭവനരഹിതരായ ഒരു കുടുംബത്തിന് മുന്നാട് ജയപുരത്ത് വീട് നിർമ്മിച്ചു നൽകിയെന്നും ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. ബഹുജന പങ്കാളിത്തത്തോടെ പി ആർ സ്നേഹഭവന പദ്ധതി തുടരുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
മറ്റന്നാൾ 8-ാം തീയതി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് ട്രസ്റ്റ് ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആത്മകഥ, ആത്മകഥ പറഞ്ഞാൽ സാധാരണ ആത്മകഥയിൽ നിന്ന് തികച്ചും വിഭിന്നമാണ് ആ പുസ്തകം. രാഘവന്റെ സ്വന്തം കഥ മാത്രമല്ല, നാടിന്റെയും നാട്ടുകാരുടെയും ഒക്കെ കഥയാണ്, രാഷ്ട്രീയ ചരിത്രമാണ്. ഈ പ്രദേശത്തുകാർക്കൊക്കെ വായിക്കാൻ പറ്റിയ പുസ്തകമാണ് കനലെരിയും ഓർമ്മകൾ എന്നുള്ള ആ പുസ്തകം. പക്ഷേ ഇവിടെ ഔപചാരികമായിട്ടുള്ള പ്രകാശനം നടക്കുന്നത് 8-ാം തീയതി തന്നെയാണ്. പിന്നെ സിപിഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയൊക്കെ ആയിട്ടുള്ള തോമസ് ഐസക്കാണത് പ്രകാശനം ചെയ്യുന്നത്.
Trust chairman A Madhavan, vice chairman A G Nair, secretary P Raghavan, Sunny Joseph എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.